അവനാണ് ക്ലൈമാക്സിൽ ക്ലൈമാക്സ് ഉപയോഗിച്ച് ആ പൂട്ടൊരുക്കി ഞാൻ മൂത്രം ഒഴുകി ബാസുട്ടാണോ കേട്ടോ ചിരിപ്പിക്കാൻ അടുത്ത സിധിക്ക് ആ മോള് എടുത്തുട്ടേ പോടാ ഞാൻ പാരസത മോള് എടുക്കട്ടേ എന്ന് പറഞ്ഞത് ഇതെന്ന നിന്റെയല്ലൊരു വലിയ തൊട്ടി എനിക്ക് കുറച്ച് വിദ്യാവേഷം പൂർണ്ണ ആഹാരവും മതി പറമര പുക്കാണ്ടി ഫ്രേദ വണ്ടിയിലെ എനിക്ക് അറിയാഞ്ഞി നീ എവിടെയാണ് പോണേന്ന് തുണി എഴുവാൻ പോണല്ലേ ഒന്നിച്ചു ചിരിക്കർ മെഗാ മാസ് എന്റർടൈനർ കോമഡി മാസ്റ്റേഴ്സ് തിങ്കൾ മുതൽ ബുധൻ വരെ രാത്രി ഒൻപത് മണിക്ക്